എന്താ മോനെ തരയുന്നേ?
ആ അമ്മമ്മ, ഞാനേ ഒരു ചായ ഇടാന്ന് വിചാരിച്ചു.
അയ്യോ, ഞങ്ങളോട് പറഞ്ഞാ പോരാ, ഞങ്ങൾ ഇട്ട് തരത്തില്ലയോ?
അല്ല അത് കുഴപ്പമില്ല, ഞാൻ തന്നെ ചായ ഇട്ടോളാം.
മോനിങ്ങോട്ട് മാറ്, ഞാൻ ഇട്ട് തരാം.
അല്ലല്ല, ഞാൻ തന്നെ ഇട്ടോളാന്ന്.
എന്റെ വെള്ളം തിളയ്ക്കുന്നു മക്കളെ, മക്കൾ ഇങ്ങോട്ട് മാറ്.
അതാ പറഞ്ഞ വെള്ളം തിളയ്ക്കുന്നത്. എനിക്ക് ചായപ്പൊടിയും പഞ്ചസാര എവിടെ ഇരിക്കുന്നെന്ന് അറിയത്തില്ല. അമ്മമ്മ ഒന്ന് കാണിച്ചു തരാമോ?
മോനൊരു കാര്യം ചെയ്, അപ്പുറത്ത് ചെന്നിരിക്കും, ചായ ഇട്ട് അമ്മൂമ്മ അങ്ങോട്ട് കൊണ്ടുത്തരാം.
ഷെടാ,
என்னம்மா?
സിദ്ധുവിന് ചായ വേണോന്ന്.
ஆ தள்ளுங்க, நான் போட்டு தரேன்.
അല്ലല്ല, ഞാൻ ചായ ഇട്ടോണ്ടിരിക്കുക.
வேண்டாம் சித்து,
അല്ല, എന്റെ ഈ വെള്ളം തിളച്ചോണ്ടിരിക്കുക. എനിക്ക് പഞ്ചസാരയും മറ്റേ ചായപ്പൊടി എവിടെയാണെന്നൊന്ന് കാണിച്ചു തന്നാൽ മാത്രം മതി.
வேண்டாம், நான் இட்டு தரேன்.
അല്ലെന്നേ, ദുബായിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ ചായയൊക്കെ ഇട്ട് കുടിക്കാറ്. അപ്പൊ എനിക്ക് ഇവിടെ വന്നപ്പം ഒറ്റയ്ക്ക് ചായ ഉണ്ടാക്കി കുടിക്കാൻ ഒരു മൂഡ്.
അതിനിപ്പം മോൻ ദുബായിലല്ലല്ലോ, ഇവിടെ അല്ലേ?
ആ എന്നാലും ഒറ്റയ്ക്ക് ഉണ്ടാക്കാനുള്ള ഒരു കൗതുകം.
ആ ആ എന്നാ പിന്നെ ഇങ്ങോട്ട് മാറി, ഞാൻ എടുത്തു തരാം.
ഓക്കെ, എവിടെ കൊണ്ട് വെച്ചേക്കുന്നത്?
ഇതാ ചായപ്പൊടി, ഇതാ പഞ്ചസാര.
ബാക്കി എല്ലായിടത്തും തപ്പി.
ഇതെന്തെന്നറിയോ, കേശുവിനെ പേടിച്ച് ഒളിപ്പിച്ച് വെച്ചേക്കോ, ഇല്ലെങ്കിൽ അവൻ വാരി തിന്നും.
ആ ഇതും അയ്യേ.
ആ
ഓക്കെ, ദുബായിൽ ഞാൻ കിടിലായിട്ട് ചായയൊക്കെ ഇടും.
സിദ്ധു ചായ ആയോ?
ഇത് ഇപ്പൊ സെറ്റാ, ഇപ്പൊ സെറ്റാവും.
ഇപ്പൊ മോനല്ലായിരുന്നോ ചായ?
അല്ല എനിക്കാ. എന്നാ രാത്രി സിദ്ധു പറഞ്ഞു രാവിലെ ചായ ഇട്ട് തരാം.
അയ്യോ, എന്നാ പിന്നെ പറഞ്ഞാ പോരായിരുന്നോ എന്റെ കൈ കൊണ്ട് തന്നെ ലച്ചുവിന് ചായ ഇട്ട് കൊടുക്കണമെന്ന്.
അത് പിന്നെ
അപ്പൊ നീ എന്താ പറഞ്ഞേ?
എനിക്ക് ചായ കുടിക്കാനോ?
അതെന്ത് ഭാര്യക്ക് ചായ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞ നാണക്കേടാ?
ഏയ് അങ്ങനൊന്നുമില്ല. എന്നാലും
ഈഗോ അല്ലേ?
ഈഗോ ഒന്നുമല്ല.
ആ
അമ്മമ്മ എനിക്ക് സ്പൂണൊന്നും തരൂ, പറ്റിയൊരു ഗ്ലാസ്.
ഒരു കപ്പെടുക്ക,
സാധനങ്ങളൊക്കെ എവിടെ?
അതൊക്കെ മാറ്റി വെച്ചു.
അത് ശരി,
ലച്ചൂസിന് എന്റെ വക സ്പെഷ്യൽ കട്ടൻ ചായ.
കുടിച്ചിട്ട് നോക്കാം സ്പെഷ്യൽ ആണോ അല്ലയോ എന്നൊക്കെ.
ഉം, കുടിച്ച് നോക്കിക്കോ. യാ,
ഇത് അരിച്ചില്ല,
അരിച്ചല്ലോ, അതിന്റെ അടിയിലാണല്ലോ അരിച്ചതിന്റെ സാധനം ഉള്ളേ.
അരിച്ചില്ലല്ലോ.
കുഴപ്പമില്ല, കുടിക്കാവുന്നതാ.
ഓ ചൂട്.
എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
ഏ കൊള്ളത്തില്ലേ? ആ
നല്ല ചായ കുറച്ചും കൂടെ ബെറ്റർ ആക്കാനുണ്ട്. അത് ഇട്ട് ഇട്ടിട്ട് ശരിയായിക്കോളും.
ഓക്കെ.
കുറേ നേരം കൊണ്ട് കാക്ക ഇരുന്ന് കരയുന്നു. ഇന്ന് ആരോ ഇവിടെ വിരുന്നുകാർ വരുന്നുണ്ട്.
വിരുന്നുകാരാ?
ആ
വിരുന്നുകാര് വരട്ടെ, അത് നല്ലതല്ലേ അമ്മൂമ്മ?
அப்படின்னா ஸ்பெஷல் உண்டாக்கணுமா?
വേണ്ട, ഒന്നും വേണ്ട.
ഭവാനിയേ, നീ ഭവാനി.
ഹായ് അപ്പൂപ്പൻ, അപ്പൂപ്പ.
കാണുമ്പോഴുള്ള അപ്പൂപ്പ എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ.
നീ എന്തുവാടാ പെട്ടെന്ന്?
അല്ല, ഞാൻ പോയേക്കാം.
അമ്മുമ്മ, അപ്പൂപ്പൻ കലിപ്പിലാന്ന് തോന്നുന്നു.
ആന്നോ ശങ്കര?
എനിക്ക് കലിപ്പൊന്നുമില്ല, സങ്കടമേ ഉള്ളൂ.
என்ன மாமா, வீட்ல ஏதா பிரச்சனையா?
വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ തീർത്തോളാം. ലച്ചു അവിടെ?
അവൾ ഇവിടെങ്ങാണ്ടുണ്ടായിരുന്നു. എന്താ കാര്യം പറ.
ആ ഓ, അവക്കിപ്പം എന്നെ ഒന്നും വേണ്ടല്ലോ അപ്പൂപ്പനെയൊന്നും.
என்ன மாமா அது, அப்படியெல்லாம் சொல்லக்கூடாது மாமா.
പിന്നെ ഞാൻ എപ്പടി ചൊല്ലണം?
അപ്പൂപ്പ
ഞാൻ ആര്? അപ്പൂപ്പനല്ല,
അപ്പൂപ്പനല്ലേ?
അപ്പൂപ്പനല്ല.
എന്നാ ചേട്ടൻ പറ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഏ ചേട്ടനാ അപ്പൂപ്പൻ?
ആണല്ലോ, അപ്പൊ അപ്പൂപ്പനാണല്ലോ.
ആ, അത് നിനക്ക് ഓർമ്മ ഉണ്ടല്ലേ അപ്പൂപ്പനാണെന്ന്. ഈ വീട്ടിൽ നല്ലൊരു കാര്യം നടന്നപ്പോ നീ എന്നെ വിളിച്ചറിയിച്ച.
അതിനിവിടെ നല്ല കാര്യമൊന്നും നടന്നില്ലല്ലോ ശങ്കര.
അത് തന്നെ, ഇവിടെ നല്ല കാര്യമൊന്നും നടന്നില്ലല്ലോ.
നല്ല കാര്യം നടന്നില്ലേ? പിന്നെ സിദ്ധു വന്നതാ.
ആ, അത് നല്ല കാര്യം.
ആ,
അത് ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഈ മെസ്സേജും കിസേജൊക്കെ നോക്കാൻ എനിക്കറിയാമോ? ആ, എന്നെ വിളിച്ചു പറഞ്ഞൂടെ എനക്ക്?
അതായിരുന്നല്ലേ ഇത്ര കലിപ്പ്. അപ്പൂപ്പ ക്ഷമിക്ക അപ്പൂപ്പ, ഒരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്ക്. ഞാൻ സിദ്ധുവിനെ വിളിക്കാം.
ആരെയും വിളിക്കണ്ട. ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാമെന്നാണ്, സംസാരിച്ച് ഞാൻ പോകും. ആ,
അപ്പൂപ്പ അങ്ങനെ അങ്ങ് പോവല്ലേ?
അപ്പൂപ്പ നമസ്കാരം. ഇത് എപ്പോ എത്തി?
ഇതാര്?
ലച്ചൂസേ, അപ്പൂപ്പൻ എന്നെ മനസ്സിലായില്ലേ?
അതൊക്കെ മനസ്സിലായി, നമ്പറാ.
ഈ അപ്പൂപ്പന്റെ ഓരോ കാര്യം ഇങ്ങോട്ട് വന്നേ, കെട്ടിപ്പിടിക്കട്ടെ ഞാൻ. അപ്പൂപ്പ പിന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ, എന്നാ ഉണ്ട്? ലച്ചൂസേ, ഞാൻ ഇന്നലെ രാവിലെ നിന്റെ അടുത്ത് പറഞ്ഞല്ലായിരുന്നോ അപ്പൂപ്പൻ ഇന്ന് നമ്മളെ കാണാൻ വേണ്ടി വരുമെന്ന്? അപ്പൂപ്പൻ വന്നു. അപ്പൂപ്പ ഞാൻ ഇന്നലെ പറഞ്ഞോളൂ അപ്പൂപ്പൻ ഇന്ന് വരുമെന്ന്.
കഞ്ഞി മക്കളെ, അവൻ പറഞ്ഞ
ഉം
ആ ശരി, അവൻ പറഞ്ഞായിരുന്നു അപ്പൂപ്പൻ ഇന്ന് വരുമെന്ന്.
എനിക്കറിയാം മക്കളെ, നീ നമ്മളാ ചെറുക്കനല്ലേ
ഉം
മക്കളെ. അങ്ങോട്ട് വാ, ഒരു കാര്യം പറഞ്ഞു. വാ. പിന്നെ ഗൾഫിൽ പോലുള്ള കൂട്ടുകാർക്കൊക്കെ സുഖം തന്നെ.
എല്ലാവർക്കും സുഖം അപ്പൂപ്പ, എല്ലാവർക്കും സുഖം.
ആ, അവിടെ എങ്ങനെ മണ്ണാതാ മരുഭൂമിയാ?
മൊത്തം മരുഭൂമിയും ചൂടും.
ചൂടുകൊണ്ടല്ലേ?
ആ?
ഗൾഫിൽ നിന്ന് സാധനമൊന്നും കൊണ്ടുവന്നില്ലേ?
ഉം, പിന്നെ കൊണ്ടുവരാതിരിക്കുവോ? ആ.
പിന്നെ എടീ
അല്ല അപ്പൂപ്പ, ഞാനേ അർജന്റ് ആയിട്ടൊന്ന് പുറത്തു പോവാ. പുറത്തു പോയിട്ട് വന്നിട്ട് സെറ്റ് ചെയ്യാം.
തന്നിട്ട് പോടാ.
ആ, അപ്പൂപ്പ ഞാനിപ്പോ വരുമെന്ന്. അപ്പൂപ്പ ഞാൻ ഒരു കള്ളം തന്നെ. ഉം, പോയിട്ട് വരാം. ഓക്കെ,
അന്ന് പോയിട്ട് പെട്ടെന്ന് വരണം.
പെട്ടെന്ന് വരുമെന്ന്. ഞാൻ പോയിട്ട് വരാം. ഉം.
ആ മക്കൾക്ക് അപ്പൂപ്പനെ കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ലല്ലേ?
ഞാൻ ആദ്യം ഓടി വന്നല്ല, അപ്പ എന്നെ തട്ടി വിട്ടില്ലേ?
എന്റെ പൊന്നു മക്കളെ, അപ്പ അപ്പൊ ദേഷ്യത്തിലല്ലേ ഇവിടെ നിന്നത്? ദേ കഴിക്കാനൊന്നുമില്ലേ?
இருக்கு மாமா, எல்லாமே இருக்கு.
അപ്പൊ മറ്റേതെടുത്ത് വായി, ഞാനാ പറഞ്ഞേ.
இப்பவே எடுத்து தரேன்.
മക്കളെ, ഇന്ന് ദോശ ഏതാ?
ഓ, ഇന്നെന്താ ആന്റി? ആ പോയ. ഇന്നെന്താ ദോശ?
ദോശ ദോശ.
ആ ശരി ശരി ശരി, പിന്നെ കഴിച്ചിട്ട് വരാം. മക്കൾ വാ, നമുക്ക് ദോശ കഴിക്കാൻ പോണ്ടേ?